വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ജല്ല ശഅനുഹു വഅസ്സ വജല്ല വജല്ല വഅല, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിന വ മൗലാന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ദീർഘമായി സംസാരിക്കേണ്ട സമയമല്ല, ദുആക്ക് ഇജാബത്തുള്ള ഒരു സമയമാണ്. കാരണം ധാരാളം മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ, ധാരാളം ഉസ്താദുമാർ ആലിമീങ്ങൾ ഒത്തൊരുമിച്ച് കൂടിയ ഒരു സദസ്സ്, അത് തന്നെ ഇജാബത്തുള്ള സദസ്സാണ്. അതിന് പുറമെ ഈ മജ്ലിസിലുള്ള മുഴുവൻ ആളുകളും നോമ്പനുഷ്ഠിച്ച ആളുകൾ, പിന്നെ റമളാനിൻ്റെ അവസാനത്തെ 10, അതിലുമുപരി അസ്ഹാബുൽ ബദരീങ്ങളുടെ മജ്ലിസ്, അതിൽ തന്നെ അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരുകൾ, പവിത്രമാക്കപ്പെട്ട പേരുകൾ പറഞ്ഞ് ദുആ ചെയ്താൽ തന്നെ ഉത്തരമാണ്. അതൊക്കെ ചൊല്ലിയിരിക്കുന്ന സുന്ദരമായ ഒരു മജ്ലിസ്. മാത്രമല്ല, പരിശുദ്ധ റമളാനു ഷരീഫിൻ്റെ 1 മുതൽ ഇന്ന് വരെ ധാരാളം ഖുർആനോദിയ നാവുകൾ, സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലിയ നാവുകൾ, ചെയ്തു പോയ പാപങ്ങളൊക്കെ പുറത്തു തരാൻ അള്ളാഹുവിനോട് കരഞ്ഞ് ദുആ ചെയ്യുന്ന നിമിഷങ്ങൾ, എന്തുകൊണ്ടും ഈ മജ്ലിസ് പവിത്രമാക്കപ്പെട്ട ഒരു മജ്ലിസാണ്. ആയതുകൊണ്ട് നാം ഈ മജ്ലിസിലിരിക്കുമ്പോൾ തന്നെ മനസ്സുകൊണ്ട് കരുതണം, ഈ മജ്ലിസിലൂടെ എൻ്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു തരണം, ഈ മജ്ലിസിലൂടെ ഞാൻ നന്നാവണം, ഈ മജ്ലിസിലൂടെ എൻ്റെ മക്കൾ നന്നാവണം, ഈ മജ്ലിസിലൂടെ എൻ്റെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരണം, ഈ മജ്ലിസിലൂടെ എൻ്റെ ഹറാമിയായ ചിന്തകൾ, വേണ്ടാത്തരങ്ങൾ, തോന്നിവാസപരമായ ചിന്തകളൊക്കെ പോയി ഖൈറായ ഇഖ്ലാസുള്ളൊരു ഖൽബ് എനിക്ക് കിട്ടണം എന്ന നിയ്യത്തോടു കൂടി ആയിരിക്കണം നമ്മൾ ഇവിടെ ഇരിക്കേണ്ടത്. അപ്പോഴാണ് ഈ മജ്ലിസിൽ വന്നതുകൊണ്ട് നമുക്ക് ഒരു കാര്യമുള്ളൂ. അല്ലാതെ മജ്ലിസിൽ വന്ന് പങ്കെടുത്ത് തിരിച്ചു പോകുന്നു, പിന്നെയും വരുന്നു, പോകുന്നു, അതുകൊണ്ട് കാര്യമില്ല. നല്ല നിയ്യത്തോടു കൂടി ഇരുന്ന് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു അത് കബൂലാക്കുകയുള്ളൂ. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ സർവ്വ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. കാമിലായ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ എല്ലാ മുഹിബ്ബീങ്ങളെയും നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ PKS Pookoya Thangal തുടങ്ങിയ മജ്ലിസാണ് ഇത് എന്ന്. ഇതുപോലെ ധാരാളം നാടുകളിൽ ഉപ്പ തുടങ്ങിക്കൊടുത്ത മജ്ലിസുകളുണ്ട്. അവിടെയൊക്കെ ഞാനോ അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളോ ഒക്കെ പോവാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അവിടെയൊക്കെ തുടങ്ങുമ്പോൾ ചെറിയ ചെറിയ മജ്ലിസുകളായിരുന്നു. അതൊക്കെ ഇപ്പോൾ വലിയ മജ്ലിസുകളാണ്. ഉപ്പൻ്റെ അരികിലേക്ക് ചിലപ്പോൾ അവർ അവരുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയം എന്തെങ്കിലുമൊക്കെ ഒരു പിരിവോ സ്വതക്കയോ ഒക്കെ ഒരു തുടക്കം കുറിക്കാൻ വേണ്ടി വരുന്നതായിരിക്കും. അധികം ഉപ്പയിലൂടെയാണ് തുടങ്ങൽ സാധാരണ. അപ്പോൾ ഉപ്പ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഒരു ഉപദേശം കൊടുക്കും. ചിലവർ പറയും നമ്മുടെ നാട്ടിലിങ്ങനെ പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഞങ്ങളൊരു badr moulid അവിടെ സ്ഥാപിച്ചോളി, തുടങ്ങിക്കോളി എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഉപ്പ തന്നെ നേരിട്ട് പോയി തുടങ്ങിക്കൊടുക്കും. അങ്ങനെയൊക്കെയാണ് പതിവ്. അതിനൊക്കെ കാരണം എല്ലാ ദിവസവും ഇതിങ്ങനെ തുടങ്ങാനിങ്ങനെ കൽപ്പിക്കൽ മാത്രമായിരുന്നില്ല ഉപ്പയിലൂടെ ഞങ്ങൾ കണ്ടത്. എല്ലാ ദിവസവും ഉപ്പ അധിക ദിവസങ്ങളിലും, നമ്മളൊന്നും അധികം വീട്ടിലുണ്ടാവില്ലല്ലോ, ഒക്കെ പഠിക്കുന്ന സ്ഥലങ്ങളിലും പിന്നെ ദർസ് രംഗങ്ങൾ തുടങ്ങിയപ്പോൾ പിന്നെ അവിടെയൊക്കെ ഉണ്ടാകും. എന്നാലും വീട്ടിൽ വരുന്ന സമയങ്ങളിലൊക്കെ അസ്മാ ഉൽ badr ചെല്ലുന്ന രംഗം നമ്മൾ കാണാറുണ്ട്. ബദരീങ്ങളുമായി ശക്തമായ ബന്ധം സ്ഥാപിച്ചിരുന്നു. അസ്ഹാബുൽ ബദരീങ്ങളുമായി ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി മാറുക. ഇപ്പം ഇവിടെ കയ്യിലൊരു ഏടുണ്ട്. ആ ഏടിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ട്. അത് മഹാനായിരിക്കുന്ന CM വലിയുല്ലാഹി നൽകിയ ഒരു ഏടാണ്. അസ്മാഉൽ badr, badr മൗലിദിൻ്റെ ഒരു ഏടാണ്. ആ ഒരു ഇജാസത്തപ്പൻ്റെ കയ്യിലുണ്ട്. ആ ഏടിൽ നോക്കിയിട്ട് ഉപ്പ അന്ന് ഞങ്ങളോട് പറഞ്ഞു, ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഇതിൽ നോക്കി ചെല്ലരുത്, നിങ്ങൾ സാധാരണ ഏട് നോക്കി ചെല്ലിക്കോളി. ഇത് എനിക്ക് കിട്ടുന്ന സമയത്ത് മഹാനവറുകൾ പറഞ്ഞത്, തങ്ങളെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ചെല്ലരുത്, എല്ലാ ദിവസവും ഇത് ചൊല്ലിയാൽ ഈ ദുനിയാവെന്ന് പിടുത്തം വിട്ടു പോകും, അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ ചെല്ലിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അതായത് ബദരീങ്ങളുടെ പവർ ഓരോ ആളുകൾ ഉപയോഗിക്കുമ്പോൾ ആ അവരുടെ മനസ്സിനും ഹൃദയത്തിനും അവർ കൊടുക്കുന്ന സ്ഥാനത്തിനും അനുസരിച്ച് ഇത് ഗ്രേഡ് കൂടുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ മുഴുവനും അസ്ഹാബുൽ ബദരീങ്ങളെ പിടിച്ച് മുറുകെ പിടിച്ചിട്ടാണ് അവർ ഉന്നതങ്ങളിലേക്ക് എത്തിയത്. മഅരിഫത്തിൻ്റെ കവാടങ്ങൾ അവർക്ക് അള്ളാഹു തുറന്നു കൊടുത്തത് അസ്ഹാബുൽ ബദരീങ്ങളെ മുറുകെ പിടിച്ചിരുന്നു അവരൊക്കെയും. അങ്ങനെ എത്രയെത്ര ആളുകളാണ്. അപ്പം നമുക്ക് ഏറ്റവും വലിയൊരു അസുലഭ മുഹൂർത്തമാണ്, ഏറ്റവും വലിയൊരു ചാൻസാണ് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഈ badr മൗലിദിൻ്റെ ഈ മജ്ലിസ്. ഇവിടെ എല്ലാ ആഴ്ചയിലും ഏത് ദിവസമാണ് നടക്കൽ? വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. സുബഹി പ്രഭാതം വളരെ ബർക്കത്താക്കപ്പെട്ട മുബാറക്കായ ദിവസം.
എല്ലാ വെള്ളിയാഴ്ചയും ഈ badr മൗലിദിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കും ഞാൻ എന്ന ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ആരെയും ബോധിപ്പിക്കാനോ ആരെയും കാണിക്കാനോ ആരും അറിയാനോ ഒന്നുമല്ല. എൻ്റെ ഹൃദയം നന്നാവാൻ, എൻ്റെ കുടുംബം, എൻ്റെ പരമ്പര നന്നാവാൻ. നമ്മൾ മാത്രം നന്നായാൽ പോരല്ലോ, നമ്മുടെ പരമ്പരകൾ പരിശുദ്ധ ദീനിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോവണം ഖിയാമത്ത് നാൾ വരെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവണം. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ശ്രമം നാം ശ്രമിക്കുക. അസ്ഹാബുൽ ബദരീങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാവട്ടെ നമ്മുടെ മുന്നോട്ടുള്ള ഗമനം. അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കണമെന്ന ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, ഓ നബിയെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ ജനങ്ങൾക്ക്, അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന്. എന്നിട്ട് എന്താ പറഞ്ഞു കൊടുത്തത്? കുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്ത് ആലി ഇമ്രാൻ നോക്കിയാൽ നമുക്ക് കാണാം ഈ ആയത്ത്. കുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അള്ളാഹുവുമായി മഹബ്ബത്ത് വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റുവീൻ എന്ന് നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതായത് റസൂലുള്ളാഹിനെ പിൻപറ്റണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരാളായി മാറണം നമ്മൾ. അങ്ങനെ ആയാൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹിൻ്റെ സ്നേഹം കിട്ടണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരാളായി മാറിയാൽ നമുക്കൊരു പിൻബലമായി നമ്മളെ നേർ റൂട്ടിലൂടെ ഇങ്ങനെ കൊണ്ടുപോകും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, അള്ളാഹ് നമ്മളെ സ്നേഹിക്കുമെന്ന് മാത്രമല്ല, വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു പോയ സകലമാന പാപക്കറകളും അള്ളാഹു പുറത്തു തരും റസൂലുള്ളാഹിൻ്റെ ആളാണെങ്കിൽ. മഹ്ശറ വൻസഭയിൽ VVIP seat ലഭിക്കും അവൻ റസൂലുള്ളാഹിൻ്റെ ആളാണെങ്കിൽ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്ഹാബുൽ ബദരീങ്ങളുടെ ലീഡറാണ്. അപ്പോൾ നമ്മൾ ബദരീങ്ങളാളാണെങ്കിൽ കൂടുതൽ ശക്തിയായി മാറി. ആ രൂപത്തിലാവാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിയണില്ല എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. തെറ്റുകളും തിന്മയിലേക്ക് നമ്മുടെ ചിന്ത പോവുകയാണ്. ഇന്നത്തെ കാലം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെല്ലാമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസം പത്രങ്ങളിലേക്ക് നോക്കാൻ തന്നെ പേടിയാണ്, വാർത്തകൾ കേൾക്കാൻ പേടിയാണ്. എല്ലായിടങ്ങളിലും കൊള്ളയും കൊലയും വ്യഭിചാരവും MDMAയും മയക്കുമരുന്നും കഞ്ചാവും കള്ളും വ്യഭിചാരവുമൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് വളരെ മലീമിസമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് എൻ്റെയും നിങ്ങളുടെയും മക്കൾ സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ആരവരെ രക്ഷിക്കും? എനിക്കോ നിങ്ങൾക്കോ കഴിയുമോ? അവരാര് സംരക്ഷിക്കും? ഇവിടെയാണ് നാം അസ്ഹാബുൽ ബദരീങ്ങളുടെ ഒരാളായി മാറിയാൽ ഈ ബദരീങ്ങളുടെ ഒരു കാവൽ നമ്മുടെ മക്കളുടെ ബാക്കിലുണ്ടാകും, നമ്മുടെ കുടുംബത്തിലുണ്ടാകും. അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മക്കൾ മലായിക്കത്തുൽ കിറാമിൻ്റെ ഒരു സംരക്ഷണം അവർക്ക് ലഭ്യമാകും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ മാത്രമല്ല നമ്മുടെ പരമ്പരകൾ കൂടി നന്നാവും ബദരീങ്ങളുടെ ആളായി മാറിയാൽ. ആയതുകൊണ്ട് എല്ലാ ആഴ്ചയും ഈ മജ്ലിസ് ഞാൻ ഒഴിവാക്കൂല എന്ന തീരുമാനമെടുക്കുക. വളരെ അത്യന്താപേക്ഷിതമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വല്ല വിഷയമുണ്ടെങ്കിൽ മാത്രം നാം മാറ്റിവെച്ച് ആ വിഷയത്തിലേക്ക് പോയി അല്ലാത്ത മുഴുവൻ സമയങ്ങളിലും നാം ഇതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കതൊരു മുതൽക്കൂട്ടാണ്. നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോൾ, നാളെ മഹ്ശറ വൻസഭയിലെ ബീഭത്സകരമായ ഘട്ടത്തിൽ നാം സംബന്ധിക്കുമ്പോൾ അസ്ഹാബുൽ ബദരീങ്ങൾ അവിടെ സ്വീകരിക്കാൻ നമ്മുടെ മുമ്പിൽ വേണം സഹോദരന്മാരെ. ആ സ്വീകരിക്കുന്ന തരത്തിലുള്ളൊരു ബന്ധമാണ് നാം ഉണ്ടാക്കിയെടുക്കേണ്ടത്. മഗ്ഫിറത്തിൻ്റെ 10 നമ്മളോട് വിട പറഞ്ഞു പോയി. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കൂട്ടത്തിൽ എത്ര ആളുകൾ പാതിരാത്രി ഉറക്കൊഴിഞ്ഞിരുന്നു കൊണ്ട് അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ച് ഒന്ന് അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത എത്ര ആളുകൾ ദുആ ചെയ്തിട്ടുണ്ട്? നമ്മൾ കടം വീടാൻ, മക്കളെ കല്യാണം ശരിയാവാൻ, അതുപോലെ തന്നെ കുറേ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക്, ദുന്യവിയായ കാര്യങ്ങൾ. ഇവകളൊക്കെ ചിലപ്പോൾ നമ്മൾ ദ്വാരക്കും. ഒരു കാര്യം ദ്വാരക്കാൻ നമുക്ക് നാം വിട്ടുപോവുകയാണ്. ചെയ്തു പോയ പാപങ്ങൾ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ അത് പറഞ്ഞുകൊണ്ട് ഒന്ന് കരയാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. അതിനാണ് സമയം കിട്ടേണ്ടത്. കാരണം ബാക്കിയൊക്കെ കഴിഞ്ഞു പോകും. പാപം പൊറുക്കപ്പെടാതെ ഞാനോ നിങ്ങളോ മരിച്ചുപോയാൽ ആ ഒരു പാപങ്ങൾ, ആ ഒരു തെറ്റ് കാരണം യുഗങ്ങളോളം ചിലപ്പം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാക്കുമാറാവട്ടെ. മഹാനായിരിക്കുന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഒരു സംഭവം കഴിഞ്ഞ വർഷമോ അതിൻ്റെ മുമ്പത്തെ വർഷമോ ഞാനിവിടെ അത് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാര്യ ഫാത്തിമ ബിവി മഹദി പറയുകയാണ്, ഒരു ദിവസം അവരുടെ മക്കൾ വന്നുകൊണ്ട് ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ ഇന്നലെ രാത്രി മഴ പെയ്തിരുന്നോ? ഉമ്മ പറയാണ്, മക്കളെ ഇന്നലെ രാത്രി മഴ പെയ്തിട്ടില്ലല്ലോ, നല്ല ചൂടുള്ള രാത്രിയായിരുന്നു.
അപ്പോൾ മക്കൾ പറയാണ് ഉമ്മനോട്, ഉമ്മ, ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ മുഖത്തേക്ക് മഴവെള്ളം ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറയുകയാണ്, മക്കളെ, ഇന്നലെ രാത്രി നിങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ തഹജ്ജുദ് നിസ്കരിച്ച് സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പൊട്ടി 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 കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ ധാരധാരയായി ഈത്തപ്പന ഓലയിലൂടെ ഒലിച്ച് താഴെ കിടക്കുന്ന നിങ്ങളുടെ മുഖത്തേക്ക് ഉറ്റിയതാണ്. അപ്പോൾ എല്ലാ ദിവസവും പതിവാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന് പറയുന്ന വലിയ ലോകം കണ്ട അറിയപ്പെട്ട ഭരണാധികാരി പകൽ മുഴുവനും ഭരണം നടത്തുന്നു, രാത്രി മുഴുവനും അള്ളാഹുവിൽ ലയിക്കുകയാണ്. മുൻഗാമികളെ പരിശോധിച്ച് നോക്കിയാൽ മുഴുവൻ ആളുകളും അങ്ങനെ തന്നെയാണ്. അബൂ ഹനീഫ ഇമാം മഹാനവറുകൾ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ അങ്ങാടിയിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞു, രാത്രി ഉറങ്ങാതെ ഇബാദത്തെടുക്കുന്ന ആളാണ് ആ പോകുന്നത് എന്ന് പറഞ്ഞു അബൂ ഹനീഫ ഇമാമിനെ പറ്റി. അത് മഹാനവറുകൾ കേട്ടു. മഹാനവറുകൾ ചിന്തിച്ചു, പടച്ചവനെ, എന്നെക്കുറിച്ച് രാത്രി ഉറക്കൊഴിഞ്ഞ് ഇബാദത്ത് ചെയ്യുന്ന ആളാണ് എന്നാണ് ജനങ്ങൾ ധരിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ലല്ലോ, ഞാൻ ഉറങ്ങാറുണ്ടല്ലോ രാത്രി. അപ്പൊ ഇതൊരു കാപട്യമല്ലേ? ജനങ്ങൾ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ, രാത്രി ഇബാദത്ത് ചെയ്യുന്ന ഒരാൾ. പക്ഷെ ഞാൻ അങ്ങനെയല്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ ഇനി അങ്ങനെ ആവാൻ തീരുമാനിക്കുന്നു എന്ന് കരുതി മഹാനവറുകൾ അന്ന് മുതൽ പിന്നെ മരണം വരെ രാത്രി മുഴുവനും ഇബാദത്തിലായിരുന്നു. 10-35ഓളം വർഷം മഹാനവറുകൾ രാത്രി മുഴുവനും ഇബാദത്തിൽ കഴിച്ചു കൂട്ടിയെന്ന് അവരുടെ ചരിത്രം നോക്കിയാൽ കാണാം. നമുക്കിതൊന്നും കഴിയുന്നില്ല. ഞാനതാ പറയുന്നത്, നമ്മുടെ വിഷയം നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. നമ്മൾ കുറച്ച് നന്നായി നോക്കും, പിന്നെയും പഴയ രൂപത്തിലാകും. കുറച്ച് ദിക്റുകൾ ചെല്ലും, പിന്നെയും പഴയ രൂപത്തിൽ. കുറച്ച് സലാത്തുകൾ ചെല്ലും, പിന്നെയും നിന്ന് പോകും. ഇവിടെ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയാത്ത സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ ഒരാളെ ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മളെ ആരെ? ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക നമ്മളെ. അതെങ്ങനെയാണ് റസൂലുള്ളാഹിക്ക് ഏൽപ്പിച്ചു കൊടുക്കുക? ദിവസവും സ്വലാത്ത് അധികരിപ്പിക്കുക. 1000 സ്വലാത്ത് നമുക്ക് ഡെയിലി ചെല്ലാൻ കഴിഞ്ഞാൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കും. നമ്മളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ റെയിൽമേൽ കയറും, നല്ല മട്ടത്തിൽ ഇങ്ങനെ പോകും. അപ്പോൾ പിന്നെ നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിയും. ഒരു തെറ്റ് കാണുമ്പോൾ അത് ചെയ്യണ്ട എന്നുള്ളത് മനസ്സിൽ പറഞ്ഞാലും ചെയ്യാതിരിക്കാനുള്ള ഈമാൻ നമുക്ക് കടന്നു വരും. അത് റസൂലുള്ള നിയന്ത്രിക്കും നമ്മളെ. അതിനെന്ത് ചെയ്യണം? പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കണം. 1000 സ്ഥലത്ത് എന്നൊക്കെ പറയുമ്പം രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെല്ലേണ്ടി വരുന്നെന്ന് ആരും കരുതണ്ട. നിലവിലൊരു 50,000 സ്വലാത്ത് ചെല്ലുന്ന അത്ര നമ്മൾ സംസാരിക്കുന്നുണ്ട് രാവിലെ മുതൽ രാത്രി വരെ.
മനസ്സിലായോ? നമ്മളെ തമാശ പറച്ചിലും മറ്റു സംസാരങ്ങളൊക്കെ മൊത്തത്തിൽ കൂട്ടി നോക്കാൻ ഒരു 50,000 സ്വലാത്ത് അല്ലെന്ന് അത്ര സംസാരിക്കുന്നുണ്ട്. എന്നാൽ 1000 സ്വലാത്തല്ല ഒരു മണിക്കൂർ ആവശ്യമുള്ളൂ. അത് വ്യത്യസ്ത സമയങ്ങളിലായിട്ടൊരു ചെറിയ കൗണ്ടർ വാങ്ങി വെക്കുക. ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുകയാണെങ്കിൽ വിചാരിച്ചോട്ടെ, ഒന്നും വിഷയാക്കരുത്. ഒരു കൗണ്ടർ എപ്പോഴും നമ്മൾ കീശയിൽ വേണം. എന്നിട്ടിങ്ങനെ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചൊല്ലിക്കൊണ്ട് ഇത് കൈ ഇങ്ങനെ നങ്ങിക്കോളും. ഇഖ്ലാസ് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി കുഴപ്പമില്ല. സ്വലാത്ത് ചൊല്ലിയാൽ ചുണ്ടുകൊണ്ട് ചൊല്ലിയാൽ മതി, അപ്പം തന്നെ എഴുതപ്പെടുന്നു എന്നാണ്. ചുണ്ടുകൊണ്ട് സ്വലാത്ത് ചെല്ലുന്നുണ്ടെങ്കിൽ അപ്പം രേഖപ്പെടും, ഹൃദയത്തിലുണ്ടോ നോട്ടല്ല എന്നാ ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിനെ പോലത്തവർ പഠിപ്പിച്ചത്. ഷഹറാനി ഇമാം പറഞ്ഞു, ഹൃദയത്തിലുള്ള ഹൃദയ സാന്നിധ്യത്തോടു കൂടി ഒരാൾ ചൊല്ലിയാൽ ഇരട്ടി കൂലി കിട്ടും. നിർത്തല്ലേ, സമയമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറിൻ്റെ അഹ്ലുകാരിൽ പെടുത്തുമാറാവട്ടെ. അപ്പോൾ 1000 സ്വലാത്ത് മൻ സ്വല്ല അലയ്യ അൽഫ സ്വലാത്ത് സാഹമത്ത് ഖത്ഫുഹു ഖത്ഫി അലാ ബാബിൽ ജന്ന. എൻ്റെ മേലിൽ 1000 സ്വലാത്ത്